എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റി ചർമ്മം വെളുക്കാൻ ഒരു എളുപ്പമാർഗം പറഞ്ഞു തരട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതെന്താണെന്നുള്ളത് നോക്കാം. അത് ചെയ്തിട്ടുള്ള റിസൾട്ടും കാണാം.
ചർമ്മം പാൽ പോലെയുള്ള തിളക്കം വെക്കാൻ വേണ്ടി നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ചർമ്മത്തിനകത്തെ പിഗ്മെന്റേഷനും ടാനും ഒക്കെ മാറ്റി ചർമ്മത്തിനകത്തുണ്ടാകുന്ന ഡെഡ് സ്കിൻ ഒക്കെ മാറ്റിയിട്ട് ചർമ്മത്തിന് പാൽ പോലെയുള്ള തിളക്കം വെക്കണോ? ദാ ഈ പറയുന്ന പോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. നിങ്ങളുടെ ചർമ്മം പാൽ പോലെയുള്ള തിളക്കം വെക്കാൻ വേറെ ഒന്നും തന്നെ നിങ്ങൾക്ക് വേണ്ട, ഈ ഒരു കാര്യം മാത്രം മതി. അതെന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പൊ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? Hi, back to my channel. ഞാൻ റംസാനിയ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ഫേഷ്യലും ബ്ലീച്ചൊന്നും ചെയ്യുന്നതിനെക്കാട്ടിലും ഇരട്ടി റിസൾട്ട് നൽകുന്ന ഒരു കിടിലൻ ഒരു പാക്കാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ വിപണിയിൽ പലതരം പാക്കുകളൊക്കെ കിട്ടും, അതിനെക്കാട്ടിലും ഒക്കെ ഇരട്ടി റിസൾട്ട് നൽകുന്ന ഈ നാച്ചുറൽ പാക്ക് കൊണ്ട് സാധിക്കും. നിങ്ങളുടെ ചർമ്മത്തിനകത്ത് ഇപ്പൊ ലേസർ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിനെക്കാട്ടിലും വെട്ടിത്തിളങ്ങുന്ന ഒരു അടിപൊളി റിസൾട്ട് നൽകുന്ന ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ചർമ്മത്തിലിട്ട് നിങ്ങൾ തുടച്ചു കഴിയുമ്പോൾ കാണുന്ന റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ പോലും ഷോക്ക് ആവരുത്. അത്രയ്ക്ക് മാറ്റം നൽകുന്ന ഒരു ഫേസ് പാക്കാണ്. എന്തായാലും നിങ്ങളെ വലിച്ചു നീട്ടി ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ആ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് ട്രൈ ചെയ്യുന്നതെന്നുള്ളതും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നൊക്കെ ഉള്ളത് കണ്ടു നോക്കാം. ലൈവ് ചേഞ്ചസ് നമുക്ക് കാണാം.
മുഖത്തെ പിമ്പിൾസ് മാറ്റാനും പിഗ്മെന്റേഷൻ മാറ്റാനും ടാൻ മാറ്റാനും ഓപ്പൺ പോഴ്സ് മാറ്റാനും സഹായിക്കുന്ന ഒരു കിടിലൻ ഒരു പാക്കാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്കതിന് കുറച്ച് കാര്യങ്ങൾ വേണം. നമുക്ക് മെയിനായിട്ട് വേണ്ടത് കടലമാവാണ്. അതായത് കടലമാവ് ഫേസ് സ്കിൻ ടൈറ്റ് ആക്കാനും ഫേസിനകത്തുണ്ടാകുന്ന ഡെഡ് സ്കിൻസ് മാറ്റാനും ടാൻ മാറ്റാനും പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കടലമാവിൽ നിന്ന്. അങ്ങനെ 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ വെള്ളക്കരുവാണ്. മുട്ടയുടെ എഗ് വൈറ്റ് ആണ് വേണ്ടത്. അപ്പോൾ എഗ് വൈറ്റിനകത്ത് മഞ്ഞ ചെറുതായിട്ടൊന്ന് വീണ് നിങ്ങൾ ക്ഷമിച്ചേക്കണേ. നിങ്ങളുടെ സമയത്ത് ഒരു കാരണവശാലും ഇത് വീഴാൻ പാടില്ല കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയതാ, എന്തായാലും പോട്ടെ, ക്ഷമിച്ചേരെ നിങ്ങൾ. അങ്ങനെ എഗ് വൈറ്റ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ കട്ട തൈര് ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് മിക്സ് ആക്കുക. പരുവം കണ്ടോ, ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടുന്നതാണ്. ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ ഒന്നിരാടങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. അതല്ല നിങ്ങൾക്ക് സമയക്കുറവ് കാരണം വല്ലപ്പോഴും ചെയ്യാൻ പറ്റുന്നുള്ളെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിൾ. എന്തായാലും ഞാൻ ഇട്ട് നിങ്ങളെ കാണിക്കാം. ഞാൻ എന്തായാലും കയ്യിലേക്ക് ഇട്ട് നിങ്ങളെ കാണിക്കാം. നിങ്ങൾ കൈയുടെ ആ ഒരു നിറം നിങ്ങൾ കണ്ടോ? എന്തായാലും ഞാൻ ഇട്ട് കാണിക്കാം നിങ്ങളെ. ഓക്കെ, ഇട്ട് കഴിഞ്ഞിട്ട് ഇത് കുറച്ച് നേരം ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു വലിച്ചിൽ വരും. അപ്പോഴാണ് നമ്മളിത് റിമൂവ് ചെയ്യേണ്ടത്. ആ സമയത്ത് റിമൂവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്കിന്നിനകത്തുണ്ടാവുന്ന ആ ഒരു ചേഞ്ചസ് കാണാം. അതല്ലാതെ നിങ്ങൾക്കിപ്പോൾ സമയമില്ല എങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഉടയ്ക്കുകയാണെങ്കിൽ ഒരു മാറ്റം കുറച്ചേ കാണാൻ സാധിക്കുള്ളൂ. കൂടുതലും മാറ്റം കാണണമെങ്കിൽ കുറച്ച് നേരം വെക്കേണ്ടതായിട്ട് വരും. കുറച്ച് വലിച്ചിൽ വരുമ്പോഴേ നിങ്ങൾ റിമൂവ് ചെയ്യാവുള്ളൂ. എന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കാം ആ ഒരു ചേഞ്ചസ് ഒക്കെ. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താലോ കേട്ടോ. നിങ്ങൾക്ക് ഇറിറ്റേഷൻ വരുമ്പോഴാണെങ്കിൽ നിങ്ങൾ വെള്ളം തളിച്ച് പെട്ടെന്ന് തന്നെ തുടച്ചാലും കുഴപ്പമില്ല. പക്ഷെ വലിച്ചിൽ വരണം, എന്നാലേ നമുക്ക് ആ ഒരു ചേഞ്ചസ് കാണാൻ സാധിക്കുള്ളൂ. മുകളിലൂടെ ഒന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ തുടച്ച് നിങ്ങളെ കാണിക്കാം. ചേഞ്ചസ് ഉണ്ടോ? ഞാൻ പറഞ്ഞു കിടിലൻ സംഭവമാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്. ഓപ്പൺ പോഴ്സ് എന്താണോ നിങ്ങളുടെ ഫേസിന് അലട്ടുന്ന പ്രശ്നം അത് മാറ്റാം. കണ്ടോ ഇട്ട ഭാഗത്തിൻ്റെ ആ ഒരു സ്കിന്നിൻ്റെ ചേഞ്ചസ് കണ്ടോ? കിടിലനാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ട്രൈ ചെയ്ത് മാറ്റം കാണാൻ സാധിക്കും.
കണ്ടല്ലോ ആ ഒരു ഫേസ് പാക്ക് ചെയ്തിട്ടുള്ള റിസൾട്ടും ഒക്കെ 100% റിസൾട്ട് നൽകുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചർമ്മം പാൽ പോലെയുള്ള തിളക്കം വെക്കാൻ ഈ ഒരു ഫേസ് പാക്കിൽ നിന്ന് സാധിക്കും. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്ക്. നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ചേഞ്ചസ് കണ്ട് നിങ്ങൾ ഞെട്ടരുത്. ഡെയിലി സ്കിൻ കെയറിനകത്ത് ഈ പറയുന്ന പാക്ക് നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്ത് നോക്ക്. എന്തായാലും നല്ല മാറ്റം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.